നമസ്കാരം. IPLന്റെ 18-ാം സീസണിലെ പോരാട്ടങ്ങൾ രണ്ടാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയിരിക്കുന്നത് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് ആണ്. അവസാനത്തെ 3 സീസണുകളിൽ ഒരു തവണ റണ്ണറപ്പും ഒരു തവണ പ്ലേ ഓഫിലും എത്തിയ റോയൽസ് ഇത്തവണയും മിന്നിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ 2 തുടർ തോൽവികളുമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് റോയൽസ് ടീം. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായി ഞായറാഴ്ചയാണ് റോയൽസിന്റെ അടുത്ത പോരാട്ടം. ഹാട്രിക് പരാജയം ഒഴിവാക്കി ടൂർണമെന്റിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തുകയായിരിക്കും റോയൽസിന്റെ ലക്ഷ്യം. പക്ഷേ അതിന് സാധിക്കണമെങ്കിൽ റോയൽസ് ടീമിൽ ചില അഴിച്ചുപണികൾ ഉറപ്പായും ആവശ്യമാണ്. ചെന്നൈക്കെതിരെ റോയൽസിന്റെ ഏറ്റവും ശക്തമായ playing 11 എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ 2 മത്സരങ്ങളിലും കളിച്ച ടീം കോമ്പിനേഷനിൽ രാജസ്ഥാൻ റോയൽസ് മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണ്. പുതിയ ടോപ്പ് 3യെ അടുത്ത കളിയിൽ അവർ പരീക്ഷിക്കണം. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ ജോഡിയാണ് ടീമിനായി കഴിഞ്ഞ 2 കളിയിലും ഓപ്പൺ ചെയ്തത്. മൂന്നാമനായി താൽക്കാലിക ക്യാപ്റ്റൻ റിയാൻ പരാഗും ബാറ്റ് ചെയ്തിരുന്നു. എന്നാൽ CSKക്കെതിരെ സഞ്ജു തന്റെ പഴയ ബാറ്റിംഗ് പൊസിഷനായ 3ലേക്ക് മടങ്ങിപ്പോകണം. പകരം ഓപ്പണിംഗിലേക്ക് 14-കാരനായ ബാറ്റിംഗ് സെൻസേഷണൽ വൈഭവ് സൂര്യവംശിയെ കൊണ്ടുവരണം. സീസണ് മുന്നോടിയായുള്ള പരീക്ഷണ മത്സരങ്ങളിൽ തകർപ്പൻ ബാറ്റിംഗ് ആണ് ഇടം കയ്യൻ ബാറ്റർ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ CSKക്കെതിരെ വൈഭവിനെ കയറൂരിവിടണം. നേരത്തെ റോയൽസിൽ സഞ്ജു ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള മൂന്നാമനായിട്ടാണ്. ഇത്തവണയും അത് ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും. മാത്രമല്ല, ടീമിന് തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടമായാൽ ആങ്കറുടെ റോൾ ഏറ്റെടുത്ത് മികച്ച ഇന്നിംഗ്സുമായി ടീമിനെ തിരികെ കൊണ്ടുവരാനും സഞ്ജുവിന് സാധിക്കും. രാജസ്ഥാൻ റോയൽസിനായി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനുള്ള റിയാൻ പരാഗിന്റെ തീരുമാനം കഴിഞ്ഞ 2 മത്സരങ്ങളിലും പാളിയിരുന്നു. അദ്ദേഹത്തിന് കൂടുതൽ അനുയോജ്യമായ നമ്പർ 4 ആണ്. കഴിഞ്ഞ സീസണിൽ 550-ന് മുകളിൽ നേടി പരാഗ് ടീമിന്റെ ടോപ്പ് സ്കോററായും നാലാമനായി ഇറങ്ങിയാണ്. CSKക്കെതിരെ ഈ പൊസിഷനിൽ തന്നെ അദ്ദേഹം കളിക്കണം. വൻ ഫ്ലോപ്പായ നിതീഷ് റാണയെ പ്ലേയിങ് 11-ൽ നിന്ന് മാറ്റി നിർത്താം. പകരം 5-ാം നമ്പറിൽ കളിക്കേണ്ടത് ധ്രുവ് ജുറേലാണ്. ഇതിനേക്കാൾ താഴെ അദ്ദേഹത്തെ ബാറ്റ് ചെയ്യിക്കാതിരിക്കുന്നതാവും നല്ലത്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും റോയൽസ് നിരയിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചത് ജുറേലാണ്. ആറാമനായി ഷിംറോൺ ഹെറ്റ്മെയറാണുള്ളത്. പിന്നിൽ ഏഴാമനായി ശുഭം ദുബെയാണ് കളിക്കാനിറങ്ങേണ്ടത്. ടീമിന്റെ ഫിനിഷർ റോളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണ്. 8-ാം നമ്പറിൽ ശ്രീലങ്കയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗയുടെ ഊഴമായിരിക്കും. ബൗളിംഗിനൊപ്പം ബാറ്റിംഗിലും നിർണായക ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമാണ് അദ്ദേഹം. ഒൻപതാമനായി ശ്രീലങ്കയുടെ തന്നെ സ്പിന്നറായ മഹീഷ് തീക്ഷണയ്ക്ക് പകരം കുമാർ കാർത്തികേയയെ റോയൽസ് കളിപ്പിക്കണം.
തീക്ഷ്ണയേക്കാൾ നന്നായി പന്തെറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കും. 10, 11 സ്ഥാനങ്ങളിൽ 2 പേസർമാരെയാണ് ആവശ്യം. തല്ലുകൊള്ളിയായ ജോഫ്ര ആർച്ചറിനെ പുറത്തിരുത്തി ഇന്ത്യൻ പേസർ ആകാശ് മധ്വാളിനെ പ്ലേയിങ് 11-ൽ പരീക്ഷിക്കണം. ടീമിലെ മറ്റൊരു പേസർ സന്ദീപ് ശർമ്മയുമാണ്. യശസ്വി ജയ്സ്വാൾ, വൈഭവ് സൂര്യവംശി, സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ, ശുഭം ദുബെ, വനിന്ദു ഹസരംഗ, കുമാർ കാർത്തികേയ, ആകാശ് മധ്വാൾ, സന്ദീപ് ശർമ്മ എന്നിവരാണ് ചെന്നൈക്കെതിരെ റോയൽസിന്റെ ബെസ്റ്റ് 11.